ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടും SDPIയും ഏത് സാഹചര്യത്തിലും അമർന്നിരിക്കും. എന്നിട്ട് ഈ പതുങ്ങുന്നത് കുതിക്കാനാണ് എന്നറിയാത്ത ആളുകൾ അവരെ നോക്കി പരിഹസിക്കും. പിന്നീട് അവരുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ മോങ്ങല് തന്നെ ശരണം. മനസ്സിലായ? അപ്പൊ അവരെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ആളുകൾ ഇതൊന്നും പെട്ടെന്ന് മനസ്സിലാക്കില്ല. അവർക്ക് നല്ല ഒരു അട്ടാറ് പണി കിട്ടിക്കഴിയുമ്പോ ഒറ്റയ്ക്കിരുന്ന് മോങ്ങ. SDPI ഈ തെരഞ്ഞെടുപ്പില് കേരളത്തിലും കർണാടകത്തിലും മത്സരിക്കില്ല. അതിന് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. അതെ, നമ്മളെ ഒന്നും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. എന്തുകൊണ്ടാണ് SDPIക്ക് കേരളത്തിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്തത്? അത് അവർക്കറിയാം. ഇത്തവണ മത്സരിച്ചാലും നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ജനങ്ങളിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല. കാരണം പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കി തീർത്തതൊക്കെ നമുക്കറിയാം, രഞ്ജിത് ശ്രീനിവാസന്റെ വധമറിയാം. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ നെഗറ്റീവ് ഇമ്പാക്ട് കിടപ്പുണ്ട്. അതുപോലെ തന്നെ കർണാടകത്തിലും. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും BJPയെ തോൽപ്പിക്കുന്ന സഖ്യങ്ങളെ ശക്തിപ്പെടുത്തുക. കേരളത്തില് BJPക്കെതിരെ ആരാണോ നിൽക്കുന്നത് അവരെ ശക്തിപ്പെടുത്തി BJPയെ തോൽപ്പിക്കുക. അത് തന്നെയാണ് കർണാടകത്തിലും ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്ന വോട്ട് കൂടി ആ BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പാർട്ടി ഉണ്ടല്ലോ, അവരെ പിന്തുണയ്ക്കുക. പാർട്ടി അടുത്ത ദിവസം തന്നെ ഈ നിലപാട് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വാർത്ത. ദക്ഷിണേന്ത്യയിൽ നിന്ന് BJPക്ക് ഒരു സീറ്റ് പോലും ലഭിക്കാത്ത സ്ഥിതിവിശേഷം ഉണ്ടായേക്കുമെന്നാണ്. ഇനി BJPക്ക് സീറ്റൊന്നും കിട്ടില്ലേ ഇതിവര് ചിന്തിക്കുവാണ്. അതുകൊണ്ടാണ് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ ഒരു സീറ്റ് പോലും കിട്ടരുത്. ഇപ്പൊ 4 സീറ്റ് കിട്ടും, 5 സീറ്റ് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അത് കിട്ടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമുക്ക് കിട്ടുന്ന വോട്ട് കൂടി ഇവർക്കെതിരെയുള്ളവർക്ക് കിട്ടട്ടെ. സാധാരണയായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് പ്രചരണം തുടങ്ങുന്നതാണ് ഇവരുടെ രീതി. ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് ഇവരെ, പ്രചാരണം തുടങ്ങുന്നത് ഇവരെ, ഏറ്റവും ഒടുവിലായി പ്രചാരണം അവസാനിപ്പിക്കുന്നതും ഇവർ തന്നെയാണ്. ഇതാണ് SDPIയുടെയും PFIയുടെയും ഏറ്റവും നല്ല രീതികൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്തവണ ജില്ലാ കമ്മിറ്റികൾ ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളുടെ പട്ടിക സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അയച്ചിട്ടുണ്ട്. എന്നാൽ മത്സരിക്കണ്ട എന്ന് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ തീരുമാനമുണ്ടായി. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണത്രേ ഈ തീരുമാനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ഈ ഒരു തീരുമാനത്തിന് പിന്നിലുണ്ടെന്നറിയുന്നു. കാരണം ഇവരുടെ ഹവാലയൊക്കെ നിന്നില്ലേ, മലദ്വാർ ഗോൾഡ് നിന്നില്ലേ, വിദേശത്ത് നിന്ന് വരുന്ന പണത്തിന്റെ ഒഴുക്ക് കുറഞ്ഞില്ലേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടുകൂടി. അവരിലെ വലിയ അക്കൗണ്ടുകൾ വന്ന ആളുകളുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തതോടുകൂടി പണത്തിന്റെ ഒഴുക്കങ്ങ് കുറഞ്ഞു.
അപ്പോ പണമില്ല, പ്രചാരണത്തിന് പണം വേണ്ടേ? ഒരു മണ്ഡലത്തിൽ ചുരുങ്ങിയത് 25 ലക്ഷം രൂപയെങ്കിലും തെരഞ്ഞെടുപ്പ് ചെലവുണ്ടാകും, പ്രത്യക്ഷമായി മാത്രം. അപ്പൊ പരോക്ഷമായിട്ട് എത്രയാ? 25 ലക്ഷമാണ് ഇവരെ പുറത്ത് കാണിക്കുന്ന കണക്കെങ്കിൽ ബാക്കി നമുക്ക് പറയണ്ടല്ലോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ പാർട്ടിക്കത് വഹിക്കാൻ കഴിയില്ല എന്നാണ് നേതൃത്വം പറയുന്നത്. കേരളത്തിനും കർണാടകത്തിനും പുറത്ത് 60 സീറ്റിൽ പാർട്ടി മത്സരിക്കുന്നുണ്ട്. അതിലൊന്ന് തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ സീറ്റിലാണ്. അവിടെ AIADMK ഇവരുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് CPM-നെതിരെയാണ് മത്സരിക്കുന്നത്. അപ്പം എല്ലാ സന്ദർഭത്തിലും പോപ്പുലർ ഫ്രണ്ടിനും SDPIക്കും പ്രധാനമായും ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേരളത്തിലെ ഇന്നത്തെ ജനങ്ങളുടെ അവസ്ഥയിൽ BJP 4 seat 5 സീറ്റൊക്കെ പിടിക്കുമെന്ന് അവരവകാശവാദം ഉന്നയിക്കുന്നു. ശരി, 4 സീറ്റോ 5 സീറ്റോ അതിനപ്പുറം സീറ്റ് കിട്ടുമെങ്കിൽ അതോ പിടിച്ചോട്ടെ, നമുക്ക് വേണ്ടത് വികസനമാണ്. ഈ മന്ത്രിമാരുടെയും MLA-മാരുടെയും അതല്ലെങ്കിൽ അതിനു മേലെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും കുടുംബത്തിന്റെ വികസനമല്ല, അവരുടെ ബാങ്ക് അക്കൗണ്ടിന്റെ വികസനമല്ല. നമുക്ക് എത്ര ലളിതമായ രൂപത്തിൽ ജീവിക്കാൻ കഴിഞ്ഞതാ, അതുപോലൊന്ന് ജീവിക്കാൻ കഴിഞ്ഞാ മതി. ഇവിടെ ഇടതു വലതു മുന്നണികളെ കൊണ്ട് കേരളം ഏതാണ്ട് മടുത്തിരിക്കുന്ന സാഹചര്യമാണ്. ഒരു ഭാഗ്യ പരീക്ഷണത്തിന് കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകുമോ എന്നത് കണ്ടറിയണം. ഇടതു വലതു മുന്നണികൾ വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് BJP ആരോപിക്കുന്നത്. BJPയുടെ അധ്യക്ഷനും NDA സ്ഥാനാർത്ഥിയുമായ K Surendran പറയുന്നത് ഇങ്ങനെയാണ്. മുഖ്യമന്ത്രി CAA റാലിയിൽ പ്രസംഗിക്കുന്നുണ്ട്, സ്ഥാനാർത്ഥികളുടെ പരിപാടിയിലല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. സമൂഹത്തില് ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ സംസാരം. പരിപാടികൾ കൂടുതലും വടക്കുഭാഗത്താണ്. മുഖ്യമന്ത്രി ജയ് ഹിന്ദ് പരാമർശം നടത്തിയത് ചരിത്രമറിയാതെയാണെന്നും ചെമ്പകരാമൻ പിള്ളയെക്കുറിച്ച് മുഖ്യമന്ത്രി പഠിക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മുസ്ലിങ്ങളെ രണ്ടാംകിട പൗരന്മാരായി കാണുന്നു എന്ന പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ല. ഭരണഘടന ഉണ്ടാകുന്നതിനു മുമ്പും ഇവിടെ എല്ലാവരും ഒരുപോലെ തന്നെയായിരുന്നു. ലോകത്തെ എല്ലാ ആശയ സംഹിതകളും ഒരു മടിയുമില്ലാതെ ഭാരതം സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പരാമർശം കൊണ്ട് തൽക്കാലം 4 വോട്ട് കിട്ടുമായിരിക്കും, പക്ഷെ ഭാവിയിൽ ഇത് ദോഷമുണ്ടാക്കും.
ചട്ടം ലംഘിച്ചിട്ടുള്ള പരാമർശം തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണം. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തെ പ്രീണിപ്പിക്കുകയും അവരുടെ മതവികാരം ഇളക്കി വിടാൻ ശ്രമിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം പരാമർശങ്ങളും ദോഷമേ ഉണ്ടാക്കൂ. ജനങ്ങളുടെ പ്രശ്നം ചർച്ചയാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ശ്രമങ്ങൾ അദ്ദേഹം കൊണ്ടു നടക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാൻ ഒരു പ്രതിപക്ഷവുമില്ല നമ്മുടെ നാട്ടിൽ. വി ഡി സതീശൻ ഉറക്കത്തിലാണോ? BJPക്ക് CAA ഒരു ദോഷവും ചെയ്യില്ല. പൗരത്വം നൽകാനാണ് CAA, അല്ലാതെ ആരുടെയും പൗരത്വം എടുത്ത് കളയാനല്ല. ഇത് മുഖ്യമന്ത്രിക്ക് അറിയാത്തത് കൊണ്ടല്ല, അദ്ദേഹത്തിന് അറിയാം ഈ പ്രചാരണം കൊണ്ട് 4 വോട്ട് കിട്ടും നമുക്ക്, മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ഭിന്നതയുണ്ടാക്കുകയും ചെയ്യാം. ഇത് തീവ്രവിശ്വാസികളായ ആളുകൾക്ക് ഗുണമായിരിക്കും ചെയ്യുന്നത്. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വ്യാപകമായ വ്യാജ പ്രചാരണം നടക്കുന്നുണ്ട്. കള്ളപ്പണമാണെന്ന് കോടതി പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ കയ്യിലുള്ളതുപോലെ കള്ളപ്പണം മറ്റാരുടെയും കയ്യിലില്ല എന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ CPM-ന്റെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടും. അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസിനും പദവി പോകും. വയനാട്ടിൽ 2 പ്രമുഖരോടാണ് മത്സരം. വയനാട്ടിനെ സേവിക്കാൻ ഈ 2 പേർക്കും കഴിയില്ല. രാഹുൽ ഗാന്ധിയെ കുറിച്ച് ജനങ്ങൾക്ക് നിരാശയാണുള്ളത്. അദ്ദേഹം വലിയ തിരക്കുള്ള ആളാണ്. അവരെ അവരുടെ തിരക്കിനനുസരിച്ച് വിടുക. വയനാടിനെ സംരക്ഷിക്കാൻ എന്നെ അനുവദിക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണം CBIയെ ഏൽപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഉത്തരവിറക്കിയിട്ടില്ല. കാരണം മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെ കുടുങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസീത അഴീക്കോടിന്റെ സ്ഥാനാർത്ഥിത്വം ശ്രദ്ധയിൽപ്പെട്ടോ എന്ന ചോദ്യത്തിന് അത് ആര് എന്നായിരുന്നു സുരേന്ദ്രന്റെ ചോദ്യം. എന്തായിരുന്നാലും ഇദ്ദേഹത്തെ വയനാട് ഏൽപ്പിക്കുമോ എന്നുള്ളതിന് പുറമേ ജനങ്ങൾ ഇടതിനെയും വലതിനെയും സഹിച്ചു മടുത്തോ തെരഞ്ഞെടുപ്പിൽ കണ്ടറിയാം. നന്ദി.